ഹലോ ഡീസ്, അപ്പം ഇന്ന് ഞാനൊരു വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ പാലാ ജൂബിലിയൊക്കെ കഴിഞ്ഞു. പക്ഷേ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ജൂബിലിക്ക് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പൈക ജൂബിലി കൂടാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. പൈക ജൂബിലിക്ക് ഉച്ചയ്ക്ക് എന്തോ ടാബ്ലോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ അപ്പം എനിക്ക് വരാൻ പറ്റിയില്ല. ഞാൻ വന്നപ്പോഴത്തേന് നല്ലപോലെ ലേറ്റായി. പിന്നെ രാത്രിയിലത്തെ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് വരാൻ പറ്റിയിട്ടോ. പിന്നെ എല്ലാ പ്രാവശ്യത്തെയും പോലെ കൂട്ടിനാളില്ലാത്തതിൻ്റെ എല്ലാവിധ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. കാര്യം എങ്ങോട്ടേക്ക് പോകണം, എവിടുന്ന് വീഡിയോ എടുത്ത് തുടങ്ങണം, അങ്ങനെ തുടങ്ങിയ കുറച്ച് കൺഫ്യൂഷനൊക്കെ എനിക്ക് ചെറുതായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നമ്മുടെ പൈകയിൽ വന്നിട്ട് അതുവഴി ഇതുവഴിയൊക്കെ ഇങ്ങനെ നടന്നു. പിന്നെ ആദ്യം പരിചയമുള്ളവരെ ഒന്നും കണ്ടൊന്നുമില്ല. പിന്നെ പിന്നെ വഴിയെ വഴിയെ ഓരോ ആൾക്കാരെയും കണ്ടു തുടങ്ങി. പള്ളിയുടെ അടുക്കലേക്ക് നടക്കാമെന്ന് കരുതി ഇങ്ങനെ നടന്നപ്പോഴാണ് അവിടെ ഈ കളിപ്പാട്ടക്കടയൊക്കെ കണ്ടത്. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ അനിയൻ ചെറുക്കനെ ഓർത്തു. അവിടെ വിൽക്കാൻ വെച്ചേക്കുന്ന എല്ലാ സാധനത്തിനും ഒടുക്കത്തെ വിലയായിരുന്നു. പിന്നെ ലാസ്റ്റ് ഞാൻ ഓർത്തു എന്തേലുമൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞ് ഇങ്ങനെ തപ്പാൻ തുടങ്ങി. അപ്പോൾ പിന്നെ അവന് ഇഷ്ടപ്പെടുമെന്ന് തോന്നിയ കുറച്ച് കളിപ്പാട്ടങ്ങളുണ്ട്. അവൻ എന്നോട് നേരത്തെ വാങ്ങിത്തരാമോ എന്ന് ചോദിച്ചതാണ്. ആ സമയത്ത് എനിക്ക് പൈസ ഇല്ലായിരുന്നു. അപ്പം പിന്നെ എനിക്ക് വാങ്ങാനും പറ്റിയിട്ടില്ലായിരുന്നേ. അപ്പോൾ അങ്ങനെ തുടങ്ങിയ കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങി. ഇത്രയ്ക്ക് മുതുക്ക് പിടിച്ചെങ്കിലും ഇപ്പോഴും ടോയ്സൊക്കെ കാണുമ്പോഴത്തേന് ഇത് നല്ലതായിരുന്നല്ലോ വാങ്ങിയാലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ തോന്നും. പക്ഷേ കുഴപ്പമില്ല. കാര്യം എന്താ പറയുക, എൻ്റെ ഒരു കുഞ്ഞിലേന്നൊക്കെ പറയുമ്പോഴത്തേന് എനിക്ക് എന്തെങ്കിലും വേണമെന്ന് പറയുമ്പം അത് അങ്ങനെ കളിപ്പാട്ടമാണെങ്കിലൊക്കെ തന്നെ അപ്പൻ എനിക്ക് വാങ്ങിത്തരുമായിരുന്നു. പക്ഷേ ഇവൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു ഒന്നും നോക്കണ്ട, പണമൊന്നും നോക്കണ്ട, വാങ്ങിയേക്കാമെന്ന് കരുതി അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഞാൻ ആദ്യം നോക്കിയത് നരൂട്ടോയുടെ കാർഡായിരുന്നു. കാര്യം അവൻ ഭയങ്കര നരൂട്ടോ ഫാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി എവിടെയെങ്കിലും പോകുമ്പോഴത്തേന് നരൂട്ടോയുടെ കാർഡ് കാണുവാണെങ്കിൽ എനിക്കൊന്ന് വാങ്ങിത്തരണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ദേ അവിടെ ആ സാധനം ഇരിപ്പുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, അതും വാങ്ങി നേരെ പള്ളിയുടെ അങ്ങോട്ടേക്ക് വന്നു.
നല്ല ഫോട്ടോ ആയിരുന്നു. ഇത് കണ്ടിട്ടില്ല.
താടി വല്ലതും ട്രിം ചെയ്തോ? താടി വല്ലതും ട്രിം ചെയ്തോ?
ആരെ? ഇല്ല. ഗ്ലാമറായിട്ട് തോന്നുന്നു.
ഏ?
ഗ്ലാമറായിട്ട് തോന്നുന്നുണ്ടോ?
ഏ?
ഗ്ലാമറായിട്ട് തോന്നുന്നുണ്ടോ?
ആ, അതെ അതെ.
പൊളിയല്ലേ?
ഞാനൊരു പുള്ളിയല്ലേ? മറ്റേ സാധനം സ്റ്റിക്ക് എന്ത് ചെയ്യും? സ്റ്റിക്ക് എന്ത് ചെയ്യും?
പിന്നെ ഞാൻ ആ തിക്കിനും തിരക്കിനും ഇടയ്ക്ക് പള്ളിയിലേക്ക് പോയിട്ടോ. പള്ളിക്കകത്ത് കയറാൻ പറ്റും. അപ്പം ഞാനാണെങ്കിൽ പള്ളിയിൽ കയറി ഒന്ന് പ്രാർത്ഥിച്ചു. പിന്നെ അവിടെ നിന്ന് നേർച്ച പോലെ എന്തോ ഒരു സംഭവം തരുമായിരുന്നേ. അപ്പം അതും കഴിച്ചു. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ.
ഇത് ഞാൻ കറക്റ്റ് ബസ് ഇവിടെ വന്ന് ഇറങ്ങിയ പാടെ ഞാൻ ഇങ്ങോട്ട് വന്നതാ. ആ. കേറി വരുമ്പോഴേ ആൾക്കാർക്കൊന്ന് മാറിയെങ്കിലും തരുവാണെങ്കിൽ കേറാൻ ബുദ്ധിമുട്ടില്ലായിരുന്നേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ പാർട്ട് 2 വീഡിയോ ഞാൻ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.